റാപ്പർ വേടൻ തമിഴ് സിനിമയിലേക്ക്. വിജയ് മിൽട്ടൺ ചിത്രത്തിലൂടെയാണ് അരങ്ങേറ്റം. രാജ് തരുണാണ് ചിത്രത്തിലെ നായകൻ. മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്ന് ചേരുകയാണ്. റഹീസ്, അങ്ങനെ റാപ്പർ വേടൻ തമിഴ് സിനിമയിലേക്കുള്ള അരങ്ങേറ്റം നടത്തുന്നു എന്നുള്ള ആ, വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. എപ്പോഴാണ് ഇതിന്റെ ചിത്രീകരണം ആരംഭിക്കുക? ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
പ്രവിത, വിജയ് മിൽട്ടന്റെ ഏറ്റവും പുതിയ ചിത്രത്തിലേക്ക് ഇപ്പോൾ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്ന സിനിമയിലാവും ആ, റാപ്പർ വേടൻ ആ, ഇത്തരത്തിൽ തമിഴിൽ തന്റെ അരങ്ങേറ്റം കുറിക്കുക. വലിയ ആവേശത്തോടു കൂടിയാണ് ആ, തമിഴിലെ ആ, സംഗീതാസ്വാദകർ ഈ ഒരു ആ, അദ്ദേഹത്തിന്റെ എൻട്രിയെ സ്വാഗതം ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ഇത് തരംഗമായി തന്നെ ആ, മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു അനൗൺസ്മെന്റ് ഒരു അനൗൺസ്മെന്റ് വീഡിയോയിലൂടെ ആണ് ആ, ഇത്തരത്തിൽ പുറത്തു വിട്ടിരിക്കുന്നത്. അതായത് തമിഴിലെ തെരുവോരങ്ങളിൽ അദ്ദേഹത്തിന്റെ ശബ്ദം മുഴങ്ങാൻ പോകുന്നു എന്നുള്ള ഒരു ക്യാപ്ഷനോട് കൂടി റഫ് not productions, അതായത് ഈ സിനിമയുടെ പ്രൊഡക്ഷൻ ടീമാണ് ഈ ഒരു ആ, കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. സിനിമയ്ക്ക് ആ, പേരിട്ടിട്ടില്ല. ഈ ഗോലിസോഡ ആ, പോലുള്ള ചിത്ര ആ ഒരു ചിത്രത്തിലൂടെ ആ, വന്ന ഒരു ആ, സംവിധായകനാണ്. അദ്ദേഹത്തിന് ആ ഒരു സീരീസ്, ആ ഒരു സീക്വൻസിലാണ് അദ്ദേഹം ചിത്രങ്ങൾ ചെയ്തു പോകുന്നത്. അപ്പോൾ ഈ സിനിമയ്ക്കും അതുമായി ബന്ധപ്പെട്ട് ആ, ബ- അതിന്റെ ഒരു ഭാഗമാണ് എന്നുള്ള വിവരങ്ങളാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനം അദ്ദേഹത്തിന് തമിഴിലൊരു ഡെബ്യൂട്ട് ലഭിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആദ്യ ആ, ഏ, സി- ആദ്യ പാട്ട് ഉടൻ തന്നെ തമിഴിലും കേൾക്കാൻ കഴിയും പ്രവിത.
ശരി, റാപ്പർ വേടൻ തമിഴ് സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുകയാണ്. വിജയ് മിൽട്ടൺ ചിത്രത്തിലൂടെയാണ് അരങ്ങേറ്റമെന്നാണ് മുഹമ്മദ് റഹീസ് നൽകുന്ന വിവരം.